ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഹലോ, അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നിയമപരമായി തന്നെ നമ്മുടെ പ്രശസ്ത സിനിമാ താരം ഹണി റോസ് അവർ ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനൊരു പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം അവർക്കുണ്ടാകുന്ന സൈബർ ബുള്ളിങ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നത് പലപ്പോഴും ട്രാൻസ് മനുഷ്യരോട് ചോദിക്കുന്ന പോലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പം ഹണി റോസിന്റെ ഓരോ നമ്മുടെ ശരീരഭാഗങ്ങളെ പറ്റി പലപ്പോഴും പറയുന്നത്. അത് ഒരു വേദിയിൽ തന്നെ ഒരു സ്ത്രീ എന്ന യാതൊരു പരിഗണന പോലും കൊടുക്കാതെ അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ ഈ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ വളരെ ക്രൂരമായി തന്നെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്രയും വലിയൊരു രീതിയിൽ തന്നെ അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവിടെ പ്രതികരിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അത്രയും വലിയൊരു വേദിയിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അവർ പ്രതികരിക്കുമ്പോൾ അത് അപ്പോഴുണ്ടാകുന്നത്, കാരണം ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെ എത്തിച്ചേരുന്നത്, അതിനു വേണ്ടിയിട്ട് ആ സംഘാടക അല്ലെങ്കിൽ ആ ഒരു സംരംഭത്തിന് ഇനിഷ്യേറ്റീവ് എടുത്ത മനുഷ്യർക്കൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അവർ പെട്ടെന്ന് അതിനെ പ്രതികരിക്കുക പൊതുവേദിയിൽ നിന്നൊക്കെ പറയുമ്പോൾ ഈ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ പോലെ സംസ്കാര ശൂന്യരൊന്നുമല്ല എല്ലാ മനുഷ്യരും. ഒരു സ്ത്രീയെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അവരവരുടെ മാതാവിനെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്. കാരണം സ്ത്രീത്വം എന്താണെന്ന് മനസ്സിലാക്കാത്തത് എന്താണെന്ന് മനസ്സിലായില്ല. കാരണം കാലഘട്ടങ്ങൾ മാറിയിരിക്കുകയാണ്. സ്വന്തം ശരീരം അവർക്ക് അതെങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ പോകണം, എങ്ങനെ വരണം എന്നൊക്കെയുള്ളത് അത് ഓരോ വ്യക്തികളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
അവർക്ക് അങ്ങനെ വസ്ത്രം ധരിച്ച് അവിടെ വരാനുള്ള ഒരു ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവർ കോൺഫിഡൻ്റ് ആണ്, കോൺഫിഡൻസ് ലെവലാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എന്നാണ് മാറുമറയ്ക്കാൻ പോലും നമ്മൾ സമരം ചെയ്ത ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ മറയ്ക്കേണ്ട കാര്യങ്ങളെല്ലാം മറച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ ആ വ്യക്തിയെ പറ്റി ഈ അങ്ങനെ സംസാരിച്ചില്ലല്ലോ, ഇങ്ങനെ സംസാരിച്ചു, നടി നടി എന്നല്ലേ പറഞ്ഞത്, വെടി എന്നല്ലല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ, എടോ ബോച്ചെ, നിനക്ക് എത്ര വിവരമുണ്ട്? ഒരു സ്ത്രീയെ പറ്റി ഇങ്ങനെ പരസ്യമായി ഇങ്ങനെ സംസാരിക്കുമ്പോൾ തൻ്റെ പണത്തിന്റെ അഹങ്കാരം, പണത്തിന്റെ ഹുങ്ക്. എനിക്ക് തോന്നുന്നു ഹണി റോസിന് ബ്രദറോ നല്ല രണ്ടാങ്ങളമാരോ അല്ല ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇവനിങ്ങനൊന്നും സംസാരിക്കത്തില്ല. പണത്തിന്റെ ഹുങ്ക് കൊണ്ട് എന്തും കാണിക്കാമെന്നുള്ള രീതിയിലേക്ക് പോകുന്നു. അവരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരെന്തോ ഈ സംസാരിക്കുന്ന ആൾക്കാരോട് ചോദിക്കും, നിങ്ങളുടെ വീട്ടിലും സഹോദരിമാരും അമ്മമാരും ഒന്നുമില്ലേ? ഓ, അവരൊന്നും ഇങ്ങനെ നടക്കുന്നില്ലെന്നല്ലായിരിക്കും വിചാരിക്കുന്നത്. അത് ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ പോകണം എന്നൊക്കെയുള്ളത്. അപ്പം അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളത്, ഇവിടെ സൗന്ദര്യമുള്ളതൊക്കെ ആസ്വദിക്കണോ, ആസ്വദിക്കാനുള്ള അവര് അത്രയും നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ചു വരുന്നു. ഞാനൊരു സ്ത്രീ, ഞാൻ എപ്പോഴും ഒരു ആൺകുട്ടികളെ കാണുമ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പെൺകുട്ടികളെ കാണുമ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവരത്ര ഭംഗിയായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചു അവരുടെ പണ്ടത്തെ പോലെയല്ല ഇപ്പൊ ഓരോ കുട്ടികളുടെ അവരുടെ ഒരു കോൺഫിഡൻറ്റ് ലെവലൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നുന്നത്. ഈ നാട്ടിലൊക്കെ ഇനിയൊന്ന് ഫ്രീ ആയിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്ക്. എങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് ഇത്രയും അധപ്പതിച്ച് മാറുന്ന മലയാളി സമൂഹം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഈ നാട് വിട്ടു പോകുന്നത്. ഇതേപോലെ കുറെ ഇനിയും ആന്റിമാരും അങ്കിൾമാരും ഒക്കെ നമ്മുടെ ഈ നാട്ടിലേക്ക് ഇനി അവശേഷിക്കത്തുള്ളൂ. അവരുടെ ഫ്രീഡത്തിന് ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനും ഒക്കെ ആയിട്ട് എല്ലാത്തിനും റെസ്ട്രിക്ഷൻ. ഇവന് നമുക്ക് ഒരു വ്യക്തിക്ക് അവരുടേതായ പേഴ്സണലായിട്ടുള്ള ഒരുപാട് ചോയ്സുകളുണ്ട്. ആ സ്പേസിലേക്ക് കടന്നു കയറുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും, ഒരു മാനസികമായി ഒരാളെ തകർക്കുന്നു, അവർക്ക് ഡിപ്രഷൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കേണ്ടി വരുന്നു, അവരുടെ വീട്ടിലും കുടുംബവും സഹോദരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചോദിക്കുന്ന അങ്ങനെയുള്ളത് കൊണ്ടാണ് ഉള്ളവരെങ്ങനെയാണ് ഈ ഷോയ്ക്ക് വരുന്നത്? അവര് അവരുടെ ഒരു ഇതാണ്, അവരൊരു 10-20 വർഷത്തോളം ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളാണ്.
അവർ ഉദ്ഘാടനത്തിന് വരുന്നു, അവരെത്ര ഏതൊക്കെ തരം വസ്ത്രം ധരിക്കണം, അവർ ബോഡി ഷെയിം ചെയ്യുന്നത് എന്തിനാണ്? ഈ ബോഡി ഷെയിം ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഇതിനെന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു ഹണി റോസിനോട് തന്നെയാണ്. നിങ്ങൾ വളരെ ശക്തമായി തന്നെ നിയമ നടപടികളിൽ തന്നെ കൂടി പോയി. ഇതൊരു പാഠമായിരിക്കണം. ആർക്കും വന്ന് ഛർദ്ദിക്കാനുള്ളതൊന്നുമല്ല. മുഖമല്ലാത്ത ആൾക്കാരെന്നുള്ള ധൈര്യത്തിൽ വന്ന് ഛർദ്ദിക്കുമ്പോൾ ഇതൊന്നും കണ്ടുപിടിക്കില്ല എന്നല്ല. ഇതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ആർക്കും. അല്ല, സമയമുള്ളവരാണെങ്കിൽ തേടി പിടിച്ച് നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തികൾക്കും അതിന് സമയമില്ല. ഈ സമയമില്ലാതെ കുറെ പേര് അല്ലെങ്കിൽ അവരുടെ ഫ്രീ ടൈമിൽ വന്നിട്ട് ഇതൊരു മാനസിക രോഗം തന്നെയാണ്. ഇങ്ങനെ കാണുക, അവർക്ക് കമന്റ് ഇട്ട് അവരെ രണ്ട് തെറി പറഞ്ഞു, അത് കഴിയുമ്പോ എന്തൊരാശ്വാസം. നമ്മൾക്ക് ഞാനൊരു സിനിമയിൽ കണ്ട പോലെ മോഹൻലാലും നമ്മുടെ മീരാ ജാസ്മിനും, മീരാ ജാസ്മിൻ ആൺകുട്ടിയായിട്ട് അല്ല പെൺകുട്ടിയാണെന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഇന്നസെന്റിന് അത് മനസ്സിലിരുന്ന് ഇങ്ങനെ വെമ്പുകയാണ്. അത് ഉറക്കെ പറയണമെങ്കിൽ അപ്പൊ പബ്ലിക് പറയാം, മലമുകളിൽ പോയിരുന്ന് ഇങ്ങനെ ഉറക്കെ സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം, എത്ര പേരെയാണ് അത് ബാധിക്കുന്നത്. പിന്നെ ഈ കമന്റ് വായിക്കാനായിട്ട് കുറച്ച് പേരുണ്ട്. എന്തൊക്കെയാണ് കമന്റ് ഇട്ടേക്കുന്നത്, അത് സന്തോഷം കണ്ടെത്തുക. ചിലരൊക്കെ കമന്റ് വായിക്കാൻ വേണ്ടി മാത്രമാണ് പലരുടെയും വീഡിയോസിലും അല്ലെങ്കിൽ പല ഇതിലൊക്കെ വന്ന് ഇരുന്നത്. ഓരോരുത്തർ ഇഷ്ടമാണ്, ഇഷ്ടമനുസരിച്ച് ജീവിക്കട്ടെ. നിങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇഷ്ടമുള്ളവർ കാണുന്നു, സൗന്ദര്യമുള്ള ഒരു ശരീരം അത് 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 മൂടി പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ മണ്ണിലേക്കല്ലേ ഇത് പോകുന്നത്. ആ മണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ പുഴുവൊക്കെ അരിച്ച് വല്ലാത്ത അവസ്ഥയിലേക്ക് അത് കാണുക, അത് ആസ്വദിക്കുകയൊക്കെ അല്ലേ ചെയ്യേണ്ടത്. സൗന്ദര്യമുള്ള വസ്തുക്കളെല്ലാം നമ്മൾ കാണണം, അത് ആസ്വദിക്കണം. അവരത്രയും നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് ആ രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അതിനൊക്കെ ഒരുപാട് എഫേർട്ട് എടുക്കണം. അല്ലാതെ വെറുതെ നമ്മുടെ ശരീരം എത്ര എഫേർട്ട് എടുത്ത് നമുക്കൊന്നും പറ്റില്ല. നമുക്ക് നിത്യജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം പോലും മെയിൻറ്റെയിൻ ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റാത്ത രീതിയിൽ ഇരിക്കുമ്പം അവര് പ്രദർശിപ്പിക്കൂ എന്നു പറഞ്ഞാൽ അവരുടെ ശരീരം എത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നു ആ രീതിയിലാണ്. അല്ലാതെ വൾഗറായിട്ടുള്ള രീതിയിലൊന്നും അല്ലല്ലോ വരുന്നത്. അവരുടെ ബോഡി ഷേപ്പ് ഇപ്പൊ എല്ലാവരും പറയുന്ന അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തൊക്കെയാ വരുന്നതെന്ന് പറയുന്നു. ആ സ്ത്രീ എന്താണ് ചെയ്യേണ്ടത്? അതെന്തായാലും നിങ്ങൾക്ക് എന്തായാലും തുറന്നൊന്നും കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു സഹോദരിയോടോ അല്ല വേറെ ആരോടോ ഇങ്ങനെയൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യമാണ്. എന്തായാലും ഹണി റോസിന് ബിഗ് സല്യൂട്ടാണ്. ബോച്ചെ എന്നൊരു വ്യക്തിയെ പറ്റി പറയാതിരിക്കുന്ന, അയാൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെ കോപ്രായങ്ങളാണ് അയാൾ കാണിച്ചു കൂട്ടുന്ന പബ്ലിക്കിന്റെ. അത് ബിസിനസ് ട്രിക്കായിരിക്കാം, ചിലപ്പോൾ ബിസിനസ് ഇല്ലാത്തതുകൊണ്ട് ബിസിനസ് ട്രിക്കായിരിക്കും, പബ്ലിക്കിന്റെ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, എന്തൊക്കെയോ ആയിക്കോട്ടെ, അയാളുടെ ഇഷ്ടത്തിന് അയാൾ കാണിച്ചു വിട്ടു. ഒരു പെൺകുട്ടി അവരുടെ കടയിൽ പോയിട്ടൊരു സാധനം, അല്ല അവരുടെ ഷോപ്പല്ലാതെ വേറെ അയാൾ ആ കുട്ടി വിചാരിച്ച് ഇയാളുടെ ഷോപ്പാന്ന്. ആ കുട്ടി പറയുന്നതിനുള്ള മറുപടി അയാൾ സംസാരിച്ചിരിക്കുന്ന അയാൾക്ക് 916 ആണ് അയാളുടെ ഷോപ്പിലേക്കുള്ള സാധനം, ആ സാധനം ഒന്ന് ഇട്ടു നോക്കാനൊക്കെ പറയുന്നു. എടോ നീ ഇങ്ങനെ ആ കുട്ടിയോട് പറയേണ്ട കാര്യം എന്താണ്? ആ കുട്ടി ആ ഷോപ്പിലെ സാധനത്തിനെ പറ്റിയല്ല പറഞ്ഞ. നീ ഡബിൾ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കുടുംബമൊന്നും ഇല്ലായിരിക്കും, നീ ഇങ്ങനെയൊക്കെ അഴി നടക്കുമായിരിക്കാം. കാരണം നിനക്ക് പണത്തിന്റെ ഹുങ്ക്, സാധാരണ പണത്തിന്റെ ഹുങ്കൊന്നും മലയാളി കേരളത്തിലുള്ള മനുഷ്യരോടൊന്നും നടക്കാത്തതാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒരു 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 കുട്ടിയോട് ആ കുട്ടി ആ ധൈര്യത്തോടു കൂടി തന്നെ സംസാരിച്ചതാണ്. അപ്പം ഇന്നർ മീനിങ്ങിൽ സംസാരിക്കുന്ന രീതി ആർക്കും അറിയാൻ വയ്യാത്തന്നിട്ടൊന്നുമല്ല. എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ നോക്കാനും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. നീ പണത്തിന്റെ അഹങ്കാരത്തിൽ ഇങ്ങനെ വന്നിട്ട് ഓരോന്ന് കാണിച്ച് സ്ത്രീകളെ അപമാനിച്ച് പോയിട്ട് പോയിട്ട് നടക്കുമ്പോൾ ഇനി ആരും പ്രതികരിക്കത്തില്ല എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഇത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനി ഉള്ള വേദികളിൽ ഇതേപോലത്തെ രീതിയിൽ സംസാരിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാകുക. അവിടെ പ്രതികരിക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. എന്നും കാണിച്ചു കൂട്ടാമെന്നുള്ള ആ ഒരു അഹങ്കാരവും പണത്തിന്റെ ധാർഷ്ട്യമൊന്നും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം അവർക്കുണ്ടായ വിഷമം അവർ മുന്നോട്ട് വന്ന് സംസാരിക്കുകയാണ്. ഒരു വ്യക്തിയെ പേരെടുത്ത് പറയുകയും അവർ നടിയല്ല വെടിയാന്നൊക്കെ പറയാനുള്ള നിന്റെ ധൈര്യം, നിന്റെ പണത്തിന്റെ അഹങ്കാരം, അത് വളരെ വളരെ മോശമാണ്. അത് ചിലപ്പോൾ എല്ലായിടവും ആയെന്ന് വരത്തില്ല. ചിലപ്പോൾ പ്രതികരിക്കുന്ന രീതിയിൽ പ്രതികരിക്കുമ്പോൾ അതവിടെ നിൽക്കും. നിനക്ക് നിന്റെ വീട്ടിൽ സ്ത്രീകളില്ലേ? നിന്റെ വീട്ടിൽ സ്ത്രീ ആരുമില്ലേ? സ്ത്രീജനങ്ങൾ ആരുമില്ലേ? ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ പണമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ഈ ഒരു മാന്യതയില്ല എന്നൊക്കെ പറയുന്നത് നിന്നെ പോലുള്ള മനുഷ്യർ തന്നെയാണ്. അല്ലാത്തവരൊക്കെ എത്രത്തോളം പണമുണ്ടെങ്കിൽ അത്രത്തോളം മാന്യതയോട്, എത്രത്തോളം സഹാനുഭൂതിയോടു കൂടിയാണ് മറ്റുള്ള മനുഷ്യരെ കാണുന്നത്, എടുക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇത് ഹണി റോസിന് എന്ത് കാര്യത്തിന് മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് തന്നെ ശക്തമായിട്ട് പോവുക തന്നെ ചെയ്യണം. അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.